Mammootty ചിത്രങ്ങളുടെ സെറ്റിൽ സ്ഥിരം കണ്ടുവരുന്നൊരു കാര്യമുണ്ട്. എല്ലാവർക്കുമായി Mammootty ഒരുക്കുന്ന ബിരിയാണി വിരുന്ന്. ഇത് പതിവ് കാഴ്ചയാണ്. ബിരിയാണി റെഡിയായാൽ Mammootty തന്നെ ദം പൊട്ടിച്ച് സ്വന്തം കൈകൊണ്ട് സ്നേഹത്തോടെ എല്ലാവർക്കും വിളമ്പിക്കൊടുക്കും. ആരാധകർ പറയുന്നത് മമ്മൂക്കയുടെ സ്പെഷ്യൽ ബിരിയാണി എന്നാണ്. അത്തരത്തിലൊരു വീഡിയോ വീണ്ടും എത്തിയിരിക്കുകയാണ്. പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ ബിരിയാണി ചെമ്പ് പൊട്ടിച്ച് വിളമ്പുന്ന മമ്മൂട്ടിയുടെ വീഡിയോ ആണ് പുറത്തു വന്നിട്ടുള്ളത്. ഒപ്പം നടനും സംവിധായകനുമായ ഗൗതം വാസുദേവ് മേനോനുമുണ്ട്. വർഷങ്ങളായി മമ്മൂട്ടിയുടെ സെറ്റിൽ കണ്ടുവരുന്ന മനോഹരമായൊരു കാഴ്ചയാണിത്. തന്റെ സീൻ തീരുന്ന ദിവസമാണ് തന്റെ കൈകൊണ്ടൊരു സ്പെഷ്യൽ ചിക്കൻ ബിരിയാണി Mammootty വിളമ്പുന്നതെന്നാണ് ആരാധകർ പറയുന്നത്. അണിയറ പ്രവർത്തകർക്ക് ഒപ്പം ഇരുന്ന് തന്നെ മമ്മൂട്ടിയും ആഹാരം കഴിക്കുന്നത് കാണാം. എന്തായാലും പുതിയ വീഡിയോ ആരാധകർ ഇതിനോടകം തന്നെ ഏറ്റെടുത്തു കഴിഞ്ഞു. ലൊക്കേഷനിലെ Mammootty ബിരിയാണി എന്ന പതിവിന് പിന്നിൽ രസകരമായൊരു കഥയുണ്ടെന്ന മുൻപൊരു അഭിമുഖത്തിൽ Mammootty തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഒരു ചെറിയ പൊതിച്ചോറിൽ നിന്നാണ് ഈ ബിരിയാണിയുടെ തുടക്കം. ഹരികൃഷ്ണൻസ് എന്ന സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുമ്പോൾ ഇലച്ചോറ് കഴിക്കാനുള്ള തന്റെ കൊതി Mammootty ഭാര്യ സുൽഫത്തിനെ അറിയിക്കുന്നു. ലൊക്കേഷനിലെത്തിയ സുൽഫത്ത് പൊതിഞ്ഞു കൊടുത്ത ചോറ് അന്ന് കൂടെയുണ്ടായിരുന്ന മോഹൻലാൽ തട്ടിയെടുക്കുകയും ചെയ്തു എന്നാണ് കഥ. പിന്നീട് വീട്ടിൽ നിന്നും സുൽഫത്ത് ലൊക്കേഷനിലേക്ക് കൊടുത്തുവിടുന്ന ഭക്ഷണത്തിന് ആവശ്യക്കാരേറി വന്നു. അങ്ങനെയാണ് സെറ്റിൽ എല്ലാവർക്കും താൻ ഭക്ഷണം വിതരണം ചെയ്യാൻ തുടങ്ങിയതെന്നാണ് ഒരിക്കലും ഇതിനെപ്പറ്റി Mammootty തന്നെ വ്യക്തമാക്കിയിട്ടുള്ളത്. ഭക്ഷണത്തിന്റെ രുചി അത് സ്നേഹത്തോടെ വിളമ്പിക്കൊടുക്കുമ്പോൾ കൂടുമെന്ന് വിശ്വസിക്കുന്ന ഒരാൾ കൂടിയാണ് Mammootty. സ്നേഹത്തോടെ ഭക്ഷണം ഊട്ടിക്കുന്ന മമ്മൂട്ടിയെക്കുറിച്ച് സഹപ്രവർത്തകരായ അഭിനേതാക്കൾ പലപ്പോഴും പല അഭിമുഖങ്ങളിലും വാചാലരാകാറുണ്ട്. സ്വാദിഷ്ടമായ ബിരിയാണി നിറഞ്ഞ മനസ്സോടെ കഴിക്കുന്ന പ്രിയപ്പെട്ടവരെ കാണുന്നതിൽ പരം സന്തോഷമുണ്ട് എന്ന സംതൃപ്തിയോടെ നല്ലൊരു ആതിഥേയനാകുന്ന മമ്മൂട്ടിയെക്കുറിച്ചാണ് താരത്തിനൊപ്പം അഭിനയിച്ച പലരും പറഞ്ഞിട്ടുള്ളത്. മുൻപൊരിക്കൽ ജിയോ ബേബി സംവിധാനം ചെയ്യുന്ന കാതൽ എന്ന ചിത്രത്തിന്റെ സെറ്റിലെത്തിയ നടൻ സൂര്യയ്ക്ക് ബിരിയാണി വിളമ്പിക്കൊടുക്കുന്ന മമ്മൂട്ടിയുടെ ചിത്രങ്ങളും വീഡിയോകളും ഒക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. പ്രിയപ്പെട്ട Mammootty സാർ, നിങ്ങളുടെ സമയത്തിനും വിവേകത്തോടെയുള്ള നല്ല വാക്കുകൾക്കും നന്ദി. മികച്ച ആതിഥ്യ മര്യാദയും സ്വാദിഷ്ടമായ ഭക്ഷണവും ആസ്വദിച്ചു എന്നായിരുന്നു ഇതിനെക്കുറിച്ച് സൂര്യ സോഷ്യൽ മീഡിയയിൽ കുറിപ്പ് പങ്കുവച്ചത്. എത്രയോ വർഷങ്ങളായി Mammootty പിന്തുടരുന്ന ഈ പതിവിപ്പോൾ മകൻ ദുൽഖർ സൽമാനും പിന്തുടരുന്നുണ്ട്. കേരളത്തിനകത്ത് ഷൂട്ടിംഗ് അവസാനിക്കുന്ന ദുൽഖർ സൽമാൻ ചിത്രങ്ങളുടെ ലൊക്കേഷനുകളിലും ബിരിയാണി വിളമ്പും. അതേസമയം നിലവിൽ ബസൂക്ക എന്ന ചിത്രമാണ് മമ്മൂട്ടിയുടേതായി റിലീസിനായി കാത്തിരിക്കുന്നത്. ചിത്രത്തിൽ ഗൗതം വാസുദേവ് മേനോനും പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. അടുത്തിടെ പുറത്തിറങ്ങിയ ബസൂക്കയുടെ ടീസറിന് വലിയ സ്വീകാര്യത ലഭിച്ചിരുന്നു. അതേസമയം ഗൗതം വാസുദേവ് മേനോൻ സംവിധാനം ചെയ്യുന്ന ആദ്യ മലയാള സിനിമയും ഒരുങ്ങുകയാണ്. ഗൗതം മേനോൻ ആദ്യമായി മലയാളത്തിൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. കോമഡി ത്രില്ലർ ഴോണറിൽ കഥ പറയുന്ന സിനിമയുടെ ചിത്രീകരണം ഇപ്പോൾ പുരോഗമിക്കുകയാണ്. Mammootty കമ്പനി നിർമ്മിക്കുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഉടൻ തന്നെ പുറത്തുവിടുമെന്ന റിപ്പോർട്ടുകളുമുണ്ട്. മമ്മൂട്ടിയുടെ പിറന്നാളിനോടനുബന്ധിച്ച് ചിത്രത്തിന്റെ ഒരു വലിയ അപ്ഡേറ്റ് പുറത്തുവിടുമെന്നാണ് കരുതുന്നത്.
തിരുവോണ ദിനമായ സെപ്റ്റംബർ പതിനഞ്ചിന് സിനിമയുടെ ടൈറ്റിലും ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും പുറത്തുവിടുമെന്ന വിവരങ്ങളുമുണ്ട്. കൂടാതെ സെപ്റ്റംബർ രണ്ടാം വാരത്തോടെ ചിത്രീകരണം പൂർത്തിയാകുമെന്ന സൂചനകളും വരുന്നു. ചിത്രത്തിലൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് കഥാപാത്രത്തെയാണ് Mammootty അവതരിപ്പിക്കുക എന്നാണ് മറ്റു ചില വിവരങ്ങൾ. സിനിമയുടെ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായ നീരജാണ് മമ്മൂട്ടിയുടെ കഥാപാത്രത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. ഷെർലക് ഹോംസിന്റെ ലൈനിൽ രസകരമായ ഒരു കഥാപാത്രത്തെയാണ് Mammootty അവതരിപ്പിക്കുന്നതെന്ന് നീരജ് വ്യക്തമാക്കിയിരുന്നു. മമ്മൂട്ടിക്കൊപ്പം ഗോകുൽ സുരേഷ്, ലെന, സിദ്ദിഖ്, വിജി വെങ്കടേഷ്, വിജയ് ബാബു എന്നിവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ടർബോ ആണ് മമ്മൂട്ടിയുടേതായി ഏറ്റവും ഒടുവിൽ റിലീസ് ചെയ്ത ചിത്രം. വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രത്തിന് തിരക്കഥ ഒരുക്കിയത് മിഥുൻ മാനുവൽ തോമസ് ആയിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.